എന്താ Tea കിട്ടിയില്ല? ഇത് വലിയ ചതിവാണ് കേട്ടോ.
നമ്മൾ തിങ്ക് കേരളയുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഭാവി കേരളത്തെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുവാൻ ആഗ്രഹമുള്ള വ്യക്തി ആരാണ് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ പേർ പൂരിപ്പിച്ചു തന്ന ആ പേരാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ഇഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കും. ഞാൻ നേടിയെടുത്തിരിക്കുന്നത് സഹധർമ്മിണിയായാലും ടെലിവിഷൻ ആണെങ്കിലും യാത്രകളാണെങ്കിലും യൂട്യൂബും ഫേസ്ബുക്കും ഗോൾഡൻ ബട്ടണും സിൽവർ ബട്ടണും ഒന്നും ഇല്ലാത്ത കാലത്ത് ഒരു പുതിയ കൺസെപ്റ്റ് നമ്മളുടെ മുമ്പിലേക്ക് വെച്ച് നമ്മളെയെല്ലാം യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുത്തിയ, സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ച, നമുക്ക് ലോകം കാണണമെന്ന് നമുക്ക് ആത്മവിശ്വാസം നൽകിയ ഏറ്റവും ബഹുമാനായ സന്തോഷ് ജോർജ് കുളങ്ങര സന്തോഷ് സാറിനെ തിങ്ക് കേരളയുടെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നവരാണെന്ന് എനിക്കറിയാം. ഇന്ന് ഭക്ഷണമില്ല എന്ന് തോന്നുന്നു അല്ലേ? ഈ പ്രോഗ്രാമിൽ അങ്ങനെ ഒരു സംഭവമില്ല.
ഉണ്ട് സർ.
ഈ ഒരു മണിക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഭക്ഷണവും കൂടെ ചേർന്ന ഒരു പരിപാടിയിലേക്കാണ് എന്നെ ക്ഷണിച്ചതെന്നാണ്. അപ്പം ഞാൻ ഈ പ്രോഗ്രാം നോക്കുമ്പോൾ ഇതിനകത്ത് പതിനൊന്ന് മണിക്ക് ഒരു ടീ ബ്രേക്ക് കഴിഞ്ഞാൽ പിന്നെ എന്തോ നേരെ എന്താ ടീ കിട്ടിയില്ല. ഇത് വലിയ ചതിവാണ് കേട്ടോ. ഞാൻ നിങ്ങളൊക്കെ അങ്ങനെ തന്നെ വന്നതായിരിക്കണം. ഞാനിപ്പോൾ ഒരു രണ്ടര മണിക്കൂർ വണ്ടി ഓടിച്ച് ഞായറാഴ്ച വന്നതാണ്. അപ്പോൾ വലിയൊരു പ്രലോഭനം ആണ് മുമ്പിലുണ്ടായിരുന്നത്, നഷ്ടപ്പെട്ടു. ഓക്കെ.